വർണ്ണക്കൂടാരം പദ്ധതി ഉദ്ഘാടനം ചെയ്തു. പെരുമ്പുഴ SRV government LP സ്കൂളിലാണ് വർണ്ണക്കൂടാരം പദ്ധതി ഉദ്ഘാടനം ചെയ്തത്.
പെരുമ്പുഴ SRV government LP സ്കൂളിലാണ് പുതുതായി സജ്ജീകരിച്ച വർണ്ണക്കൂടാരം പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. പി.സി. വിഷ്ണുനാഥ് എംഎൽഎ വർണ്ണക്കൂടാരം ഉദ്ഘാടനം ചെയ്തു. ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ്.ഡി. അഭിലാഷ് അധ്യക്ഷത വഹിച്ചു.
ഇന്ത്യയിലാകമാനം വിദ്യാഭ്യാസ മേഖല പരിശോധിക്കപ്പെടുമ്പോൾ പ്രീ സ്കൂൾ മുതൽ ഏതാണ്ട് പ്ലസ് ടു വരെ ലോകത്തിന് തന്നെ മാതൃകയായി നിൽക്കുന്നത് നമ്മുടെ കേരളത്തിലാണ്. നമ്മുടെ കേരളത്തിലെ സ്കൂളുകളെല്ലാം തന്നെ, ഇപ്പോൾ തന്നെ ഇവിടുത്തെ ഈ വർണ്ണക്കൂടാരം ഉദ്ഘാടനം ചെയ്തപ്പോൾ ഇതിലേക്ക് ആകർഷിക്കപ്പെടുന്ന വിദ്യാർത്ഥികൾ, ഈ പരിസരത്തുള്ള പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, അവരൊക്കെയും നമ്മുടെ ഈ പരിസരത്തെ സ്കൂളിനെ സംരക്ഷിക്കുന്ന തരത്തിലും അവരുടെയൊക്കെ കുട്ടികളെ തൊട്ടടുത്ത സ്വാശ്രയ സ്കൂളുകളിലേക്ക് കൊണ്ട് പഠിപ്പിക്കുവാൻ ഏൽപ്പിക്കുന്ന അതേ തരത്തിൽ തന്നെയുള്ള ഭൗതിക സാഹചര്യം നമ്മുടെ ഗവൺമെന്റ് സ്കൂളുകളിലും സർക്കാർ ഏർപ്പെടുത്തുകയാണ്.
കുണ്ടറ എഇഒ ബി ശശിധരൻപിള്ള മുഖ്യപ്രഭാഷണം നടത്തി.
മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് കുട്ടികളിൽ അവബോധം സൃഷ്ടിക്കുന്നതിന് പാഠപുസ്തകത്തിൽ ഊന്നി നിന്നുകൊണ്ട് ഓരോ സ്കൂളിലും വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ മുഴുവൻ കുട്ടികളെയും ഉൾപ്പെടുത്തി നടത്തുന്നതിന് 6, 7, 8, 9, 11 ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് വേണ്ടി നടപ്പിലാക്കുന്ന പ്രവർത്തനങ്ങൾ.
നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ ആർട്ടിസ്റ്റ് സതീശൻ, ഉണ്ണികൃഷ്ണൻ എന്നിവരെ എംഎൽഎ അനുമോദിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ സിന്ധു ഗോപൻ, സാം വർഗീസ്, ഡിപിഒ അപർണ ബി മോഹൻ, ബിപിസി ആശ കെ കൊച്ചയ്യം, പ്രഥമാധ്യാപിക വി ലേഖ, രേണുകാദേവിയമ്മ, പി ബാബുക്കുട്ടൻപിള്ള, വിളവീട്ടിൽ മുരളി, ഡി വി പ്രശാന്തി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.